ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയതിനു പിന്നാലെ തീഹാർ ജയിലിന് മുന്നിൽ തടിച്ചുകൂടി ആയിരക്കണക്കിന് എ എ പി പ്രവർത്തകർ. ജാമ്യം നൽകിയ സുപ്രീം കോടതിക്ക് നന്ദി പറഞ്ഞ കെജ്രിവാൾ സ്വേച്ഛാധിപത്യം തകർക്കാനുള്ള പോരാട്ടം തുടരുമെന്നും പറഞ്ഞു. തുടർന്ന് വിവിധയിടങ്ങളിൽ നേതാക്കളും പ്രവർത്തകരും മധുരം വിതരണം ചെയ്ത് ആഘോഷിച്ചു. വൈകിട്ട് ഏഴോടെ കെജ്രിവാൾ ജയിൽ മോചിതനാകുമെന്ന വിവരം പുറത്തു വന്നതോടെ ആയിരങ്ങൾ എ എ പി പതാകകളുമായി തീഹാർ ജയിലിന് പുറത്തേക്ക് പ്രവഹിച്ചു. കെജ്രിവാളിന്റെ ഭാര്യ സുനിതയും ഗുരുദാസ്പൂരിലെ റോഡ് ഷോ റദ്ദാക്കി പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും ഡൽഹി എ എ പി മന്ത്രിമാരും എം എൽ എമാരും കെജ്രിവാളിനെ സ്വീകരിക്കാനായി ജയിലിന് മുമ്പിലെത്തി. ഡൽഹി സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ എക്സൈസ് നയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലും ആരോപിച്ചായിരുന്നു ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. അൻപത് ദിവസത്തിനു ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിക്കുന്നത്.